വർഷങ്ങൾക്ക് മുമ്പ് വാഫി വഫിയ കോഴ്സുകൾ ആരംഭിക്കുന്ന കാലത്ത് അന്ന് ഇന്നത്തെ പോലെ സാമൂഹ്യ മാധ്യമങ്ങൾ സജീവമല്ല, വാർത്താ മാധ്യമങ്ങൾ സജീവമല്ല. അന്നൊക്കെ വാഫി വഫിയ കോഴ്സുകളിലേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് പരസ്യം കൊടുക്കാറുള്ളത് ചന്ദ്രികാ ദിനപത്രത്തിലാണ്. ആ ഫുൾ പേജ് പരസ്യത്തിന്റെ ഏറ്റവും മുകളിലെടുത്ത ക്യാപ്ഷൻ, തലവാചകം കൊടുത്തിരുന്നത് വാഫി വഫിയ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചു എന്ന് പറഞ്ഞിട്ട് രക്ഷിതാക്കളെ കൊണ്ട് കുട്ടികളെ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്യം കൊടുത്തിരുന്നത്. ആ പരസ്യവാചകത്തിന്റെ തലവാചകം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ അംഗീകരിച്ച സിലബസ് എന്നായിരുന്നു. ആ വാചകം വായിച്ചാൽ പിന്നെ രക്ഷിതാക്കളൊന്നും ആലോചിക്കൂല. കാരണം എന്താണ്? സമസ്ത മുഷാവറ അംഗീകരിച്ച സിലബസാണ്. പിന്നെ അവിടെ വേറൊന്നും നോക്കാനില്ല. മകനെ കൊണ്ടുപോയി ചേർക്കും, മകളെ കൊണ്ടുപോയി ചേർക്കും. ആളുകൾ സംഭാവന നൽകും, ആളുകൾ ഭൂമി ദാനം ചെയ്യും, ആളുകൾ വഖഫ് ചെയ്യും, കെട്ടിടം നിർമ്മിച്ചു കൊടുക്കും, ക്ലാസ് റൂം കൊടുക്കും. കാരണം എന്താണ്? അത് സമസ്തയുടെ ആശയാദർശം അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സംവിധാനമാണ്. അവിടെ പിന്നെ മറ്റൊന്നും നോക്കാനില്ല. പക്ഷെ വർഷങ്ങൾ പിന്നിട്ടു. ഈ അംഗീകാരത്തിന്റെയും ഈ ആശീർവാദത്തിന്റെയും ഈ മേവിലാസത്തിന്റെ തണലിൽ ആ സംവിധാനം വളർന്നു. നിരവധി സ്ഥാപനങ്ങളായി, നിരവധി വിദ്യാർത്ഥികളായി, നിരവധി അധ്യാപകർ പഠിപ്പിക്കുന്നു. വലിയ ഒരു ബൃഹത്തായ സംവിധാനമായിട്ട് മാറി. അപ്പൊ അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട കക്ഷികൾക്ക് തോന്നി, ഏകദേശം ഇപ്പൊ ഇതൊക്കെ നടത്തുന്നത് എങ്ങനെ നമ്മൾ പഠിച്ചു, ഇത് സാധാരണ സംഭാവന തരുന്ന ആളുകളാ നമ്മൾ പഠിച്ചു, ഇനിയിപ്പോ ഇത് നടത്താൻ ഒരു സമസ്തന്റെ ആവശ്യമൊന്നുമില്ല. മാത്രമല്ല സമസ്തയുടെ നേതൃത്വത്തിലാകുമ്പോൾ അതിലൊരുപാട് ഫോർമാലിറ്റികളാണ്. അപ്പൊ ഇനി ഇതിനെ സ്വതന്ത്രമായിട്ട് തന്നെ നമുക്ക് നടത്താവുന്നതേ ഉള്ളൂ. ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുലമയോടോ നമ്മുടെ സമുദായത്തിൽ ഉത്തരവാദപ്പെട്ട നേതൃത്വത്തോടോ ഒന്നും ആലോചിക്കാതെ തനി കുതന്ത്രത്തിലൂടെ അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്തു. എന്താ ഭരണഘടന ഭേദഗതി ചെയ്തത്? സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ഒരു നിയന്ത്രണാധികാരവുമില്ലാത്ത, ഉടമസ്ഥാവകാശമൊന്നും വേണ്ട, ആശയപരമായ കാര്യങ്ങളിലെങ്കിലും ഇടപെടാനും ഉപദേശിക്കാനും തിരുത്തേണ്ടിടത്ത് തിരുത്താനുമുള്ള ആ ഇടപെടലിനുള്ള സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന രീതി, സമസ്തക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത വിധം CICയുടെ ഭരണഘടന ഭേദഗതി ചെയ്തു. സ്വാഭാവികമായിട്ടും സമസ്ത അതിൽ ഇടപെടും. അതിൽ സമസ്ത ഇടപെടുന്നത് ശരിയാണോ തെറ്റാണോ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവർ അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞ് പരസ്യം കൊടുത്ത് കുട്ടികളെ സംഘടിപ്പിച്ച് സ്ഥാപനം വളർന്നു വലുതായി. അങ്ങനെ ഈ സമസ്തയൊന്നും അറിയാതെ വളരെ സ്വകാര്യമായി ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ആ സമസ്തയ്ക്ക് ഇതിൽ യാതൊരു ബന്ധവുമില്ലാത്ത വിധം ഇടപെടാനോ ഒരു ഉപദേശം കൊടുക്കാൻ പോലും അവസരമില്ലാത്ത വിധം അതിന്റെ ഭരണഘടന ഭേദഗതി ചെയ്യുന്നു. ഇത് കയ്യോടെ പിടിച്ചു.
ഇത് സംബന്ധമായ ചില നടപടിക്രമങ്ങളിലേക്ക് നീങ്ങിയപ്പോ അതിന് നേതൃത്വം കൊടുക്കുന്നയാൾ പത്രസമ്മേളനത്തിലൂടെ അറിയാതെ പറഞ്ഞുപോയി, നമ്മളൊന്നും പ്രസംഗിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത വിധം സമസ്തയുടെ ഒരു കറാമത്ത് പോലെ ആ വ്യക്തിയുടെ നാക്കിൽ തുമ്പിൽ തന്നെ വന്നു, സമസ്തക്ക് ഇവിടെ റോളുമില്ല, സമസ്തക്ക് ഇതിൽ ഒരു റോളുമില്ല. ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സമസ്ത കേരള ജംഇയ്യത്തുലമ എന്നല്ല പറഞ്ഞത്. ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാണക്കാട് തങ്ങളാണെന്നല്ല പറഞ്ഞത്. ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുസ്ലിം ലീഗാണ് എന്നല്ല പറഞ്ഞത്. ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇതിന്റെ ജനറൽ ബോഡിയാണ്. മറ്റാർക്കും അവിടെ കൈകടത്താൻ അവകാശമില്ല. ഇത് ശരിയാണോ? ഇത് ന്യായമാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പോഴും സമസ്ത അതിൽ പ്രകോപിതരായില്ല. ഇങ്ങനത്തെ ഒരു വിക്രിയ ഒപ്പിച്ച ആളെക്കുറിച്ച് ആശയപരമായ ചില പ്രശ്നങ്ങളും കൂടി ഉള്ളതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറ പറഞ്ഞു, ഇദ്ദേഹം നേതൃത്വം കൊടുക്കുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയിട്ടുള്ള ഈ സ്ഥാപനങ്ങളുമായിട്ട് സമസ്തക്ക് ബന്ധമില്ല എന്ന് പറഞ്ഞു. സമസ്തയോട് ഈ 100 കൊല്ലത്തിനിടയിൽ സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരുത്തരും രക്ഷപ്പെട്ടിട്ടില്ല. അത് നമ്മളാരുടെയും നേതൃത്വത്തിന്റെ ഒന്നും പവറൊന്നുമല്ല, അത് ഈ പ്രസ്ഥാനത്തിന് ഇത് ഇലാഹിയായ ഒരു തൗഫീഖുണ്ട്. അത് വ്യക്തികളോ നേതാക്കളോ അതിന്റെ മറ്റു സ്വഭൗതികമായ സംവിധാനങ്ങളും സൗകര്യങ്ങളൊന്നുമല്ല. ഈ പ്രസ്ഥാനത്തെ വെല്ലുവിളിച്ച് ഒരുത്തനും രക്ഷപ്പെട്ടിട്ടില്ല. അത് ഇനിയും ബാധകമാണ്. പക്ഷെ സമസ്തയുടെ മുഷാവറ, സമസ്തയുടെ ഉസ്താദുമാർ അവർ നിഷ്കളങ്കരാണ്, സാത്വികരാണ്, വിട്ടുവീഴ്ചയുടെ അങ്ങേയറ്റമാണ്, അത്രത്തോളം ക്ഷമാശീലരാണ്. ഇതൊക്കെ ചെയ്തിട്ട് അവരെന്താ ഇത് അറിയോ, നമുക്കിതെങ്ങനെയും ചർച്ച ചെയ്തിട്ടൊന്ന് പരിഹരിച്ച് രമ്യമായി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ പാണക്കാട് തങ്ങളെ വിളിച്ചു കൂട്ടുന്നു, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വിളിച്ചു കൂട്ടുന്നു, മധ്യസ്ഥ ശ്രമങ്ങൾക്കുള്ള ശ്രമം നടത്തുന്നു. അവസാനം ഇവർ ഈ പ്രശ്നം മൊത്തം പരിഹരിക്കാൻ വേണ്ടിയിട്ട് 2-3 തവണ യോഗം ചേർന്ന്, ഒരുപാട് തിരക്കുള്ള മനുഷ്യന്മാരാണ്. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം ഒരുമിച്ചിരുന്നിട്ട് ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരു 9 പ്രശ്ന പരിഹാര വ്യവസ്ഥ ഉണ്ടാക്കി. 9 പ്രശ്ന പരിഹാര വ്യവസ്ഥ ഉണ്ടാക്കി. എന്നിട്ട് മധ്യസ്ഥന്മാർ തീരുമാനിച്ചു. ആരാ മധ്യസ്ഥന്മാരെന്നറിയോ? സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib. ഇതിനെക്കാണ വലിയ മധ്യസ്ഥന്മാരെ കേരളത്തിൽ കിട്ടാണ്ടോ? ഈ മധ്യസ്ഥന്മാർ കൂടിയിട്ട് തീരുമാനിക്കുകയാണ്, ഈ സമസ്ത CICയുമായി ബന്ധപ്പെട്ട വിഷയം അന്തിമമായി രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു 9 ഫോർമുല തയ്യാറാക്കി. എന്നിട്ട് അവർ പറഞ്ഞു, ഈ ഫോർമുല സമസ്ത മുഷാവർ അംഗീകരിച്ചോളണം, ഈ ഫോർമുല CICയുടെ ബോഡിയും അംഗീകരിച്ചോളണം. ഇത് രണ്ടു കൂട്ടർ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിച്ചു. എല്ലാവർക്കും വലിയ സന്തോഷമായി. ഏതായാലും തീരുകയാണല്ലോ, ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ്, നമ്മളുമായിട്ട് സഹകരിച്ചിരുന്നവരാണ്, നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ രക്ഷിതാക്കളുടെ മക്കളാണ്.
നമ്മുടെ ആളുകൾ സംഭാവന കൊടുത്തുണ്ടാക്കിയിട്ട് കെട്ടിപ്പൊക്കിയിട്ടുള്ള സ്ഥാപനങ്ങളും മറ്റുമൊക്കെയാണ്. സമസ്ത മുഷാവറയിൽ 9 നിർദ്ദേശങ്ങൾ വെച്ചു. മുഷാവറ പറഞ്ഞു, ഇത് ഇവര് കൂടി തീരുമാനിച്ചതല്ല, ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. ഐക്യകണ്ഠേന അംഗീകരിച്ചു. സെക്കൻഡുകൾ കൊണ്ട് അജണ്ട മാറ്റി വെച്ചു. ഐക്യകണ്ഠേന അംഗീകരിച്ചു. CICയുടെ ബോർഡ് ചേർന്നു. അവിടെയും അതേപോലെ ഐക്യകണ്ഠേന അംഗീകരിച്ചു എന്ന് പത്രത്തിൽ വാർത്ത വന്നു. പത്രത്തിൽ വാർത്ത വന്നു. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി, CIC അംഗീകരിച്ചല്ലോ, ഏതായാലും അതിന്റെ രേഖ ഇന്നല്ലെങ്കിൽ നാളെ സമസ്തയുടെ ഓഫീസിലെത്തും. അത് എത്തുന്നതോടുകൂടി മധ്യസ്ഥന്മാരും സമസ്തയുടെ നേതാക്കളൊക്കെ ഒരു പ്രഖ്യാപനം നടത്തി, ഇതാ ഈ വിഷയം അവസാനിച്ചിട്ടുണ്ട്, എല്ലാവരും പരസ്പരം സഹകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊരു പ്രഖ്യാപനം ഇന്നല്ലെങ്കിൽ നാളെ വരുന്നു ഇങ്ങനെ കാത്തിരിക്കുമ്പോണ്ട് സമസ്തയുടെ ഓഫീസിലേക്ക് കത്ത് വന്നു CIC. അതിൽ പ്രതീക്ഷിക്കുന്നത് എന്താണ്? മധ്യസ്ഥന്മാരൊരു വ്യവസ്ഥ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ കക്ഷികൾക്ക് തിരുത്താനും ഭേദഗതി വരുത്താനൊന്നും അധികാരമില്ല എന്നുള്ളതാണ് നാട്ടിനടപ്പ്. ഇവരയച്ച കത്ത് കവർ പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് ഉസ്താദുമാർ കണ്ടെന്താണെന്നറിയോ? ഈ 9 വ്യവസ്ഥയിൽ നിന്ന് 2 വ്യവസ്ഥ കാണാനില്ല, 2 വ്യവസ്ഥയിലില്ല. 7 വ്യവസ്ഥകൾ ഇങ്ങനെ നമ്പർ ഇട്ട് എഴുതി വെച്ചിട്ടുണ്ട്. 7 വ്യവസ്ഥകളും ഈ മധ്യസ്ഥന്മാർ എന്താണ് എഴുതിയത് അതിനെ നേർ വിപരീതം എഴുതി. മധ്യസ്ഥ ശ്രമത്തെ മധ്യസ്ഥ തീരുമാനം ലംഘിച്ചു എന്നല്ല അതിന് പറയേണ്ടത്. ഈ മഹാന്മാരായ നേതാക്കളെ കബളിപ്പിച്ചുകൊണ്ടുള്ള, വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു നിലവാരവുമില്ലാത്തൊരു കത്താണ് സമസ്ത മുഷാവർക്ക് നൽകിയത്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് പല ആളുകൾക്കും തോന്നും, ചില ആൾക്കും തോന്നും, ഇങ്ങനൊക്കെ ഇപ്പൊ ചെയ്യോ, ഇങ്ങനൊന്നും അല്ലല്ലോ, മുമ്പ് കണ്ണീരൊലിപ്പിച്ച് പ്രസംഗിക്കുന്ന ആളാണല്ലോ, ഇങ്ങനൊന്നും ചെയ്യണ ആളല്ലല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാളെ ഓഫീസ് പ്രവൃത്തി സമയത്ത് ചേളാരി ഓഫീസിൽ പോയാൽ അവിടുത്തെ മാനേജറുടെ സമ്മതം വാങ്ങി മധ്യസ്ഥന്മാർ എഴുതിയ കുറിപ്പ്, സമസ്ത മുഷാവർ അംഗീകരിച്ച കുറിപ്പ്, ഇവർ CICയിൽ അംഗീകരിച്ചു എന്ന് പറഞ്ഞ കുറിപ്പ് നിങ്ങൾക്ക് നേർക്ക് നേർ നിങ്ങളെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടു വായിക്കാം. ഇത്രയും വലിയൊരു വഞ്ചനയാണ് നടന്നിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് എന്താ പുറത്ത് പ്രചരിപ്പിക്കുന്നത്? സമസ്ത CICയെ തകർക്കാൻ ശ്രമിക്കുകയാണ്. സമസ്ത അസൂയയാണ്. സമസ്ത എന്തിന് അസൂയ വെക്കണം? സമസ്തയുടെ കുടക്കീഴിൽ വളർന്ന സംവിധാനം അത് വളർന്ന് പന്തലിക്കുന്നതിന് സമസ്ത എന്തിന് അസൂയ വെക്കണം? സമസ്ത പരമാവധി അതിനോട് ചേർന്നതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ഭാഗമാണ് എന്ന് പറയാനല്ലേ താല്പര്യം കാണിക്കുക. എന്നിട്ട് തീർന്നോ? ഉസ്താദുമാർ എന്നാ ഇനി ബലാല് വേണ്ട, പോയി പണി നോക്കട്ടെ എന്ന് പറഞ്ഞോ? ഇല്ല. ഉസ്താദുമാര് പിന്നെയും പറയാം, നമുക്ക് എങ്ങനെയെങ്കിലും ചർച്ച ചെയ്തിട്ട് പരിഹരിക്കണം. വീണ്ടും ചർച്ചക്കുള്ള ശ്രമം നടത്തി. പരമാവധി വിട്ടുവീഴ്ച ചെയ്തിട്ട് ഒരുത്തൊരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അവസാനം വീണ്ടും നേതാക്കന്മാർ ചർച്ചയ്ക്കിരിക്കുകയാണ്.
ഒരു ദിവസം 4 മണിക്ക് കോഴിക്കോട്ട് ചർച്ച നിശ്ചയിച്ചു. ഈ ചതിപ്രയോഗം നടത്തിയതിനു ശേഷം വീണ്ടും ഒത്തൊഴിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിരിക്കുകയാണ്. വൈകുന്നേരം 4 മണിക്ക് ചർച്ച തുടങ്ങാനിരിക്കെ ഉച്ചക്ക് 2:30 മണിയാകുമ്പോൾ CICയുടെ ഫേസ്ബുക്ക് പേജിൽ സമസ്ത പുറത്താക്കപ്പെട്ട ആളെ ജനറൽ സെക്രട്ടറി ആക്കിയിട്ട് ഏകപക്ഷീയമായിട്ട് പുതിയ കമ്മിറ്റിനെ പ്രഖ്യാപിച്ചു. ഏതെങ്കിലും നൂറിലൊരു അംശം ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ എന്താ ചെയ്യുക? ഏതായാലും ഇപ്പൊ ഇന്ന് 4 മണിക്ക് ചർച്ച ഉണ്ടല്ലോ, ഒരു 6 മണിയാകുമ്പോഴേക്ക് ചർച്ച തീരും. ആ ചർച്ച കഴിഞ്ഞിട്ട് നമുക്കത് സ്വീകാര്യമല്ലെങ്കിൽ ആ കമ്മിറ്റി പ്രഖ്യാപിച്ചാൽ മതിയല്ലോ. ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഇല്ല, ഇവരുടെ താല്പര്യം എന്തായിരുന്നു? ആ ചർച്ച നടക്കരുത്, ആ വിഷയം പര്യവസാനിക്കാൻ പാടില്ല, ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കണം. ഇങ്ങനെ വഞ്ചനാപരമായ ഒരു സമീപനമാണ് ഇവർ സ്വീകരിച്ചത്. എന്നിട്ട് ഇത്തരത്തിലുള്ള വഞ്ചനാപരമായ രീതിയിലൂടെ ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്തോ ഇത് സമസ്തയുടെ ഒരു ആഭ്യന്തര പ്രശ്നം, സംഘടനാപരമായ പ്രശ്നം, സമസ്തയുടെ ആഭിമുഖ്യത്തിലുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ് എന്ന അതിനെ ഉൾക്കൊള്ളേണ്ടതിന് പകരം ഈ സംഭവങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മറച്ചുവെച്ച് ഇതാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങട്ട് വ്യക്തിഹത്യ ചെയ്തിട്ട്, തേജോവധം ചെയ്തിട്ട്, തെറിയഭിഷേകം ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമൊക്കെ വ്യാപകമായ കളവ് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പ്രസംഗം നിർത്തി നാട് വിട്ടു പോകുന്നാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇതിന് മറുഭാഗം പ്രചരണം, ഇതൊന്നുമല്ല യഥാർത്ഥ പ്രശ്നം, CIC അല്ല പ്രശ്നം. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ വലിയ പ്രശ്നത്തിലാണെന്നുള്ള. അങ്ങനെ കള്ളക്കഥ മെനഞ്ഞെടുത്തിട്ട് അങ്ങനത്തെ ഒരു നരേഷൻ ഉണ്ടാക്കിയിട്ട് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുക. നാട്ടുംപുറങ്ങളിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അവിടുത്തെ മഹല്ല് ഭാരവാഹികൾ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, പൗരപ്രമുഖർ, പണക്കാർ, സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർമാരാക്കി ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ഈ കള്ളപ്രചരണം നടത്തുന്ന, ഈ കളവ് പ്രചരിപ്പിക്കുന്ന കുറിപ്പുകൾ 24 മണിക്കൂർ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക. നമുക്ക് നമ്മുടെ മഹല്ല് പ്രസിഡന്റിനെ ഇപ്പൊ ഏത് ഗ്രൂപ്പിലാ ചേർത്തിട്ടുള്ളത് നമുക്കറിയില്ലല്ലോ. എല്ലാ ദിവസവും ചിരിച്ച് സലാം പറഞ്ഞ് വർത്താനം പറഞ്ഞിരുന്ന മഹല്ല് പ്രസിഡന്റ് കാണാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങനെ മാറി നടക്കും നമ്മളെ കാണുമ്പോൾ. അപ്പൊ എന്താണ്, നമ്മളൊക്കെ പിണറായിന്റെ സ്വന്തം ആളാന്നാ ഇയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, നമ്മളോട് ഒറ്റുകാരനാണ്, നമ്മൾ സമസ്ത CICയെ തകർക്കാൻ വരുന്ന ആളാണ്, നമ്മൾ ലീഗ് വിരുദ്ധനാണ്. ഈ രീതിയിലുള്ള കള്ളപ്രചരണങ്ങൾ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സമസ്തയും ലീഗും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല.
ഇനി അതിന്റെ ഒരു മറുഭാഗം നമുക്ക് ആലോചിച്ച് നോക്കുക. ഇപ്പോ ഈ പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നമാണ് ഇതിന്റെ അടിസ്ഥാന കാരണമെന്ന് ഒരു കള്ളപ്രചരണം ഇവിടെ അഴിച്ചുവിടുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുലമയും മുസ്ലിം ലീഗും തമ്മിൽ അകൽച്ചയുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു നിലപാട് സമസ്ത സ്വീകരിച്ചാൽ സമസ്തക്ക് അതുകൊണ്ട് എന്താ നേട്ടം? സമസ്തക്ക് നേട്ടമില്ലെന്ന് മാത്രമല്ല, സമസ്തക്ക് നഷ്ടമേ ഉള്ളൂ. ഇനി മുസ്ലിം ലീഗ് അങ്ങനെ നിലപാട് സ്വീകരിക്കുക. കേരളത്തിലെ ഏറ്റവും വലിയൊരു മതപണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ. ആ സമസ്തയിട്ടൊന്ന് ഉടക്കിപ്പോകാൻ വേണ്ടി തീരുമാനിക്കുക. സമസ്തയിട്ട് അത്ര നല്ല ബന്ധം വേണ്ട, സമസ്തയിട്ട് സഹകരിക്കേണ്ടതില്ല എന്ന് മുസ്ലിം ലീഗ് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. മുസ്ലിം ലീഗിന് അതുകൊണ്ട് എന്താ നേട്ടം? നേട്ടമില്ല എന്ന് മാത്രമല്ല, അത് രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്, നഷ്ടം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു അവിവേകത്തിന് സമസ്ത നേതൃത്വം മുതിരോ? ഇല്ല. മുസ്ലിം ലീഗിന്റെ നേതൃത്വം മുതിരോ? ഇല്ല. പക്ഷെ ഇതാണ് ഇങ്ങനൊരു കള്ളപ്രചരണം അഴിച്ചു വിട്ടുകൊണ്ട് മഹല്ലുകളിലും മറ്റുമൊക്കെ നമുക്കിടയിൽ ഭിന്നതയും ശത്രുതയും ഉണ്ടാക്കിയിട്ട് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനാവശ്യമായിട്ട് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാൻ ഇവിടുത്തെ മുജാഹിദും ജമാഅത്തും മറ്റുള്ളവരൊക്കെ എല്ലാ അർത്ഥത്തിലും സജീവമായിട്ട് പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തെങ്കിലും സർക്കാരുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ കാണും. മുഖ്യമന്ത്രി CPM-കാരനാണ്, പിണറായി വിജയനാണ്. അതുകൊണ്ട് ഇപ്പൊ നേരെ തമിഴ്നാട്ടിൽ പോവുക, ചെന്നൈയിൽ സ്റ്റാലിനെ കാണാൻ പോവുക എന്ന് പറയാൻ പറ്റുമോ? ഇവിടുത്തെ മുഖ്യമന്ത്രിനെ കാണണമെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ പോകണം. ഭരണകൂടങ്ങളുമായിട്ട് വിയോജിപ്പിന്റെ ഘട്ടങ്ങളിൽ ഒരു പിശുക്കുമില്ലാതെ വിയോജിപ്പ് പുലർത്താനും ഭരണകൂടത്തിനെതിരെ സമരം ചെയ്യാനൊക്കെ ഈ സംഘടന മുന്നിൽ നിന്നിട്ടുണ്ട്, ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയെ പോലെ എപ്പോഴും ഇങ്ങനെ ഭരണകൂടത്തെ വിമർശിക്കുന്ന ഒരു ശൈലി ഇന്ന് നല്ല ഒരു കാലത്തും സമസ്ത സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഒരു ഭരണപക്ഷത്തെ പോലെ ഭരണകൂടം എന്ത് നെറുകേട് ചെയ്താലും ഇങ്ങനെ കണ്ണും ചിമ്പി പൂട്ടിയിരിക്കുന്ന പരിപാടിയില്ല. തെറ്റ് കണ്ടാൽ മുഖത്ത് നോക്കി പറയുന്ന, പ്രതിഷേധിക്കുന്ന, ആ പ്രതിഷേധം എല്ലാ അർത്ഥത്തിലും അറിയിക്കുന്ന ഒരു സംവിധാനം സമസ്ത സ്വീകരിക്കാറുണ്ട്. അപ്പൊ സമസ്തയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ഭരണകൂടത്തുള്ള സമീപനമൊക്കെ എത്രയുള്ളൂ. മാത്രമല്ല, അതിനൊന്നും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു സംവിധാനവുമല്ല സമസ്തയുടേത്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം അത് വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങൾ, മഹല്ലുകൾ, മദ്രസകൾ, എല്ലാ സംരംഭങ്ങളും ആ ആശയാദർശങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം.
അത് സമസ്തക്ക് മാത്രമല്ല, മുസ്ലിം സമുദായത്തിന് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ മതവിഭാഗങ്ങൾക്കും അനിവാര്യമായ ഗുണകരമായ ഒരു സംവിധാനവും സമീപനവും മാത്രമാണ്. ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സമസ്തയുടെ 60-ാം വാർഷിക മഹാസമ്മേളനത്തിൽ മഹാനായ ശൈഖുനാ ശംസുലമയുടെ ഒരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിൽ പറഞ്ഞൊരു വാചകം, കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ നിലനിൽക്കണം. അതൊറ്റ വാചകത്തിൽ ആർക്കും മനസ്സിലാവൂല. കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമ നിലനിൽക്കണം. സമസ്ത കേരള ജംഇയ്യത്തുലമ നിലനിൽക്കണമെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് പറയുന്ന വിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയം നിലനിൽക്കണം. എന്നിട്ട് എല്ലാ സമുദായക്കാർക്കും മനസ്സിലാക്കാവുന്ന ഭാഷയിൽ ഒരു ഉദാഹരണം പറഞ്ഞു. ശബരിമലയിലെ വാവർ വലിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ സുന്നികൾ. ഇത് മുജാഹിദാരൻ പറയോ? ഇത് ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറയോ? ഇത് തബ്ലീഗുകാരൻ പറയോ? ഇതിവിടുത്തെ ഏതെങ്കിലും പുരോഗമനക്കാരൻ പറയോ? വാവർ വലിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ സുന്നികൾ. ശബരിമല അയ്യപ്പനെ ആരാധിക്കുന്ന ഹൈന്ദവ സഹോദരന്മാരുണ്ട്. ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന ഹൈന്ദവ സഹോദരന്മാർ ആ ശബരിമല തീർത്ഥാടനം പൂർത്തീകരിക്കണമെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട ആ അനുഷ്ഠാന കർമ്മമാണ് വാവരുടെ പള്ളി കൂടി പ്രദക്ഷിണം ചെയ്തതിന് ശേഷമേ ശബരിമല തീർത്ഥാടകന്റെ ഹൈന്ദവാശയമനുസരിച്ചുള്ള ആചാരം പൂർത്തീകരിക്കപ്പെടാൻ കഴിയൂ. ആ വാവറെ കുറിച്ചാണ് ഷംസുലും പറഞ്ഞത്, വാവർ വലിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ സുന്നികൾ. ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയം നിലനിൽക്കണം, സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം, അതിനെ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുലമ നിലനിൽക്കണം. സമസ്ത കേരള ജംഇയ്യത്തുലമ മുസ്ലിം സമുദായത്തെ വിശ്വാസപരമായി കർമ്മപരമായി അവർക്കാവശ്യമായ മാർഗനിർദ്ദേശം കൊടുക്കുന്നതോടൊപ്പം ഇവിടുത്തെ സാമുദായിക സൗഹാർദ്ദം, ഈ രാജ്യത്തിന്റെ ബഹുസ്വരത, ഈ രാജ്യത്തിന്റെ പുരോഗതി, ഈ രാജ്യത്തിന്റെ സമാധാനം എല്ലാം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന അത്തരം സമീപനം പുലർത്തുന്ന ഒരു മഹത്തായ സംവിധാനമാണ്. ആ മഹത്തായ സംവിധാനം ആ വിശുദ്ധമായ വഴികളിലൂടെ സഞ്ചരിച്ചതുകൊണ്ടും അത് വിശ്വസ്തമാണെന്ന് മുസ്ലിം സമുദായത്തിന് ബോധ്യപ്പെട്ടതിന്റെയും ഗുണഫലമാണ് യാതൊരു കേടും പറ്റാതെ ആശയപരമായ ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന ഒരു പണ്ഡിത പ്രസ്ഥാനമായി 100-ാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിന് സമാനമായി ഒരു മതസംഘടനയും കേരളത്തിൽ കാണാൻ സാധിക്കില്ല. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ജയ്യത. ആ പ്രസ്ഥാനത്തിന്റെ 100-ാം വാർഷികാഘോഷം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഈ സമുദായത്തിന് ഗുണകരമാകുന്ന ഒട്ടേറെ പദ്ധതികളും പ്രവർത്തനങ്ങളുമായിട്ട് നമ്മുടെ സംഘടനാ നേതൃത്വം നമ്മളിലേക്ക് കടന്നു വരുമ്പോ അവരുടെ ആഹ്വാനങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് വരാൻ എല്ലാവരും സന്നദ്ധമാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.